ഞാൻ Asiya Ibrahim Khaleel Kattekar. തിരിച്ചു ഞാൻ ലൈവ് ഇടുകയെന്ന്, because ഞാൻ ഇന്നൊരു പ്രസ് ക്ലബ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിരുന്നു. അതിൽ നിന്ന് ഞാൻ ഇനി മുമ്പോട്ട് എനിക്ക് ഇതിന് ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. Because ഓരോരോ സംഘടനക്കാരും എന്നോട് കാത്തു നിൽക്ക്, കുറച്ച് ദിവസം കൂടി കാത്തു നിൽക്ക്, കുറച്ച് ഈ കാത്തു നിൽപ്പലിന് ഞാൻ തളർന്നു. ഇനി എനക്കൊരു കാത്തു നിൽപ്പലില്ല. വിജയം അവർക്കാണെന്നുള്ളത് അവർ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ അത് ജയിക്കട്ടെ. അള്ളാന്റെ മുമ്പിൽ അവർ ജയിച്ചിട്ടില്ല, ഇവിടെ ഭൂമിന്റെ മുകളിൽ അവർ ജയിക്കുകയായിരിക്കും. ഞാൻ ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ട്, ജുമാന്റെ അന്ന് ഒന്നിക്കൽ പള്ളിയിലില്ലേ അവരെ വീട്ടിന്റെ മുമ്പിൽ പോയിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാനേ. ഇന്നൊരു ആത്മഹത്യ എൻ്റെ ഒരു ആത്മഹത്യക്ക് എന്താ പറയുക, സാക്ഷി നിർവഹിക്കുന്ന ഇതേ എന്താ പറയുക മുസ്ലിം സമുദായമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇസ്ലാമിലേക്ക് വന്ന പെണ്ണിന് ഈ ഗതിയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ പോലത്തെ ആൾക്കാരെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന്. ഇതുവരെ ഞാൻ പോരാടി, ഇനി ഞങ്ങൾക്ക് പോരാടാനുള്ള ശക്തിയില്ല. ഞാൻ ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, എനക്ക് വേണ്ടത് എൻ്റെ ഭർത്താവ് ഇബ്രാഹിം ഖലീൽ കട്ടേക്കാരനാ. ഇന്ന് അവന് വേണ്ട, അതൊരു ഇതേ അല്ല, അവന് എന്തിനു ഓപ്ഷൻ കൊടുക്കും? ഞാൻ പറയുന്നത് അനക്ക് വേണമെന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനല്ലാണ്ട് വേറെ ആരുമില്ല. ഞാൻ മതം വിട്ട് എല്ലാം വിട്ട്, ഞാൻ വീട് വിട്ട് എല്ലാം വിട്ട് വന്നിട്ട് ഓന് വേണ്ടെന്ന് പറയുമ്പോൾ ആൾക്കാർ ഓൻ്റെ കൂടെ നിൽക്കുന്ന പള്ളിക്കാരാവട്ടെ എല്ലാവരും ഓൻ എൻ്റെ കൂടെ പോകണം. അങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അവരത് തീർപ്പെടുക്കണമായിരുന്നു. അവർ പോയേ പറ്റൂ, ഇല്ലെങ്കിൽ അവരെ വീട്ടുകാർ ഏറ്റെടുക്കണം. ഇത് അവരെ വീട്ടുകാർ മൗനം. ഇപ്പോഴും പറയുന്ന നിക്ക കഴിഞ്ഞിട്ടില്ല, നിക്ക കഴിഞ്ഞിട്ടില്ല. ഇനി എങ്ങനെ നിക്ക കഴിയണം? ഏത് കളി കളിച്ചത് അവരെ എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടനായ ഷിഹാബ് കട്ടേക്കറാണ്. അവൻ എന്നെ ഫിസിക്കലി വേണമായിരുന്നു, പക്ഷെ ഞാൻ അതിന് സമ്മതിക്കാത്തതുകൊണ്ടുള്ളതിന് ശിക്ഷയാണിത്. ഇത് ഞാൻ ശിക്ഷയായിട്ട് ഏറ്റെടുത്തിട്ടില്ല. ഇത് ഞാൻ ഹറാം പണി ചെയ്യാണ്ട് ഞാൻ അള്ളാൻ്റെ അടുത്ത് നേരെ എത്തും എന്ന് വെച്ചാൽ ഞാനിനി ആത്മഹത്യ കഴിഞ്ഞാൽ അള്ളാഹ് അതിന് പൊറുക്കും. Because ഇതെന്നെ ആത്മഹത്യയിലേക്ക് സംഘടനകൾ ഞാൻ സബൂറായി നിന്ന്, because ഇതൊരു ഇഷ്യൂ ആയി മാറി. ഇന്ന് എൻ്റെ അടുത്ത് വേറെ വഴിയില്ല. ആധുനിക ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ കുറേ ദീദിമാർ എൻ്റെ കൂടെ വന്ന് ആൾക്കാരെല്ലാം വന്ന് ഹണി ഹിന്ദുസ്ഥാനി എന്ന് പറയുന്ന ആള് ബോംബെന്ന് വിളിക്കുന്ന പറയുന്നത് എന്തുകൊണ്ട്? ഞാൻ ഇന്നൊരു ചോദ്യം ചോദിക്കുന്നത്, എവിടെയോ റേപ്പ് നടന്ന് കൊന്ന പെണ്ണിന് വേണ്ടിയിട്ട് മംഗലാപുരത്ത് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന, why it is not happening? നിങ്ങളെ മൂക്കിൻ്റെ അടിയിൽ നടക്കുന്ന മംഗലാപുരത്ത് നടക്കുന്ന ഒരു ഇഷ്യൂ ഞാൻ ഇത്ര ദിവസമായിട്ട് കെഞ്ചി ചോദിച്ചിട്ടു എൻ്റെ കാര്യത്തിനൊരു നീതിയില്ല. എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്? ഇത്രയും ദിവസം എൻ്റെ കൂടെ നിന്ന കെമ്പി മുസ്തഫ ആവട്ടെ, SDPക്കാരാവട്ടെ, SDPI എല്ലാ ആൾക്കാരോടും ഞാൻ ചോദ്യം ചോദിക്കുന്നത്, വൈ അനക്ക് ഒരു ഉത്തരം ഇല്ലാത്തത്? സോ എൻ്റെ ആത്മഹത്യക്ക് നിങ്ങളെല്ലാം സാക്ഷി ഇതാക്കിയിട്ടാണ് സാക്ഷിയാകുന്നത്. ഞാൻ ഈ വെള്ളിയാഴ്ച വരെയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനോ നിങ്ങൾക്കൊരു മനസാക്ഷി അലിവുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വന്ന് അതാണ് എൻ്റെ ഒരു ഇത് അപേക്ഷ. ഞാൻ ഇതിൽ നിർത്തുകയാണ്. ഇനി ഞാൻ നിരന്തരം ലൈവ് ഇട്ടുകൊണ്ട് നിൽക്കും. സോ that എനിക്ക് എന്താ റെസ്പോൺസ് കിട്ടുകയെന്ന് വെച്ചാൽ ഇനിയൊരു പെണ്ണ് ഇങ്ങനെ വന്നിട്ട് നടു റോട്ടിലാവരുത്. ഇത് എൻ്റെ ഒരു ഇതാണ്. ഉള്ള വീട്ടിൽ നിന്ന് വന്നിട്ട് വീട്ടിലത്തെ വരുന്ന പെമ്പിള്ളേരെ ഗതി എന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അത്ര.
ആ ഹാ ഹാ.
ನಿನ್ನೆ ರಾತ್ರಿ ಫೋನ್ ಮಾಡಿದ್ರಲ್ಲ.
അസ്സലാമു അലൈക്കും.
ಹಾಗೆ ಇದ್ದೆ. ಅಲ್ಲ, ತಿಗಳು ಬರ್ತಾ.
Vartha Bharati Saleem കാ is the proprietor നാ?
ಅಬ್ದುಲ್ ಸಲಾಂ.
അവരോട് സംസാരിച്ചിരുന്നു, പണ്ട് സംസാരിച്ചിരുന്നു.